മഞ്ജു വാര്യരുമായി വേർപിരിഞ്ഞ ദിലീപ് കാവ്യ മാധവനെ വിവാഹം ചെയ്തു. ഒരാഴ്ച പിന്നിടുമ്പോഴേക്കും ഇതാ മഞ്ജു വാര്യരും രണ്ടാം വിവാഹത്തിന് തയ്യാറെടുക്കുന്നതായി വാർത്തകൾ. സിനിമാ മംഗളമാണ് മഞ്ജുവിന്റെ രണ്ടാം വിവാഹം സംബന്ധിച്ച വാർത്തകൾ പുറത്തുവിട്ടത്. രണ്ടായിരത്തി പതിനേഴിൽ മഞ്ജു വിവാഹം കഴിക്കുന്നു എന്ന ചോദ്യത്തോടെയുള്ള കവർ ചിത്രമാണ് ഇപ്പോൾ ഈ വാർത്തയ്ക്ക് ആധാരം. ഇതാണ് മഞ്ജു വാര്യർ രണ്ടായിരത്തി പതിനേഴിൽ വിവാഹിതയാകുന്നു എന്ന തരത്തിൽ ഇപ്പോൾ വാർത്തകൾ പുറത്തുവരാൻ കാരണമായ സിനിമാ മംഗളത്തിന്റെ കവർ ചിത്രം. വിവാഹം കഴിക്കില്ലെന്ന അന്തിമ തീരുമാനത്തിലല്ല മഞ്ജുവെന്നും കാര്യങ്ങൾ വിചാരിച്ചതുപോലെ മുന്നോട്ടു പോവുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനേഴിൽ മഞ്ജുവിന്റെ വിവാഹം നടക്കുമെന്നാണ് പറയുന്നത്. മഞ്ജുവിന്റെ അടുത്ത സുഹൃത്തുക്കളിൽ നിന്ന് ലഭിക്കുന്ന വിവരമെന്ന രീതിയിലാണ് സിനിമാ മംഗളം ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നത്. സിനിമാ രംഗത്തുനിന്ന് തന്നെ പുതിയ പങ്കാളിയെ കണ്ടെത്തുകയെന്നും സൂചനയുണ്ട്. നൃത്തരംഗങ്ങളിലൂടെ മഞ്ജു വാര്യർ തിരിച്ചെത്തിയപ്പോഴാണ് ദിലീപുമായുള്ള വിവാഹമോചനം വാർത്തകളിൽ നിറഞ്ഞത്. പിന്നാലെ മഞ്ജു കല്യാണിന്റെ പരസ്യത്തിൽ അഭിനയിച്ചുകൊണ്ട് ക്യാമറയ്ക്ക് മുന്നിലെത്തി. ഇതിനിടയിൽ വിവാഹമോചനവും നടന്നു. How old are you എന്ന ചിത്രത്തിലൂടെ തിരിച്ചെത്തിയ മഞ്ജു ഇപ്പോൾ സിനിമയിൽ സജീവമാണ്. എന്തായാലും കാവ്യ ദിലീപ് വിവാഹത്തോടെ മഞ്ജു വാര്യർക്ക് ആരാധകരുടെ ശക്തമായ പിന്തുണയുണ്ട്. സിനിമയിലും പുറത്തും മഞ്ജുവിന് പിന്തുണ അറിയിച്ച് പലരും രംഗത്തെത്തുകയും ചെയ്തു.